മഴക്കാല കരുതൽ ക്ഷീരസംരംഭങ്ങളിൽ തൊഴുത്തിൽ പൂർണ്ണ ശുചിത്വം പാലിക്കുക എന്നതാണ് മഴക്കാല പശുപരിപാലനത്തിൽ മുഖ്യം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അകിടുവീക്കം അകറ്റി നിർത്താൻ, രോഗസാധ്യത കുറയ്ക്കാൻ പാൽ അകിടിൽ കെട്ടിനിൽക്കാൻ ഇടവരാത്ത വിധം കൃത്യമായ ഇടവേളകളിൽ പൂർണ്ണമായും കറന്നെടുക്കണം. അകിടുവീക്ക നിർണയ കിറ്റ് ഉപയോഗിച്ച് ആഴ്ചയിൽ ചുരുങ്ങിയത് 2 തവണയെങ്കിലും പരിശോധന നടത്തുന്നത് ലക്ഷണങ്ങൾ ഒന്നും പുറമേ പ്രകടമാവാത്ത നിശബ്ദ അകിടുവീക്കം തിരിച്ചറിയാൻ സഹായിക്കും. രോഗം കണ്ടെത്തിയാൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ട്രൈസോഡിയം സിട്രേറ്റ് പൊടി 100 കിലോഗ്രാം ശരീരത്തൂക്കത്തിന് 3 ഗ്രാം എന്ന അളവിൽ നൽകുന്നത് രോഗം തടയാൻ ഫലപ്രദമാണ്. തീറ്റയിലെ പൂപ്പൽ വിഷബാധ. കാലിത്തീറ്റയ്ക്കും വൈക്കോലിനും ദുർഗന്ധം, കട്ടകെട്ടൽ, നിറത്തിലും രൂപത്തിലുമുള്ള വ്യത്യാസം, തീറ്റയിൽ വെള്ള നിറത്തിൽ കോളനികളായി വളർന്നിരിക്കുന്ന പൂപ്പലുകൾ എന്നിവയെല്ലാമാണ് പൂപ്പൽ വിഷബാധയേറ്റതിന്റെ സൂചനകൾ. പൂപ്പൽ ബാധിച്ചതോ കട്ടകെട്ടിയതോ ആയ തീറ്റകൾ ഒരു കാരണവശാലും നൽകരുത്. തീറ്റ നനയാൻ ഇടയായാൽ വെയിലത്ത് ഉണക്കി ഉപയോഗിക്കണം. പരാദങ്ങളെ തൊഴുത്തിന് പുറത്തു നിർത്താം. ബാഹ്യ ആന്തര പരാദങ്ങൾ പെരുകാൻ ഏറ്റവും അനുകൂലമായ സമയമാണ് മഴക്കാലം. മഴ ശക്തമാവും മുൻപ് ആന്തരപരാദങ്ങൾക്കെതിരായ മരുന്നുകൾ നൽകണം. വെള്ളക്കെട്ടുകൾക്കോ വയൽ പ്രദേശങ്ങൾക്ക് സമീപമോ ആണ് പശു വളർത്തുന്നതെങ്കിൽ പണ്ടപ്പുഴുവിനെ തടയാനുള്ള മരുന്ന് പ്രത്യേകം നൽകണം. മുടന്തൻ പനി അടക്കമുള്ള രോഗങ്ങൾ പശുക്കളിലേക്ക് പകരുന്നത് ബാഹ്യപരാദങ്ങളായ കൊതുകുകളും കടിയീച്ചകളുമാണ്. ഇവയെ അകറ്റുന്ന ലേപനങ്ങൾ പശുവിന്റെ ശരീരത്തിലും തൊഴുത്തിലും തളിക്കണം. കരുതാം കുളമ്പുകൾ. പരുപരുത്തതും നനഞ്ഞിരിക്കുന്നതും ചെളി നിറഞ്ഞതുമായ തറ കുളമ്പിന് ക്ഷതമേൽക്കാനും അണുബാധ കാരണം കുളമ്പ് ചീയലിനും കുളമ്പിന്റെ അടിഭാഗത്ത് പഴുപ്പിനും ഇടയാക്കും. നടക്കാനുള്ള പ്രയാസം, കുളമ്പിലെ വീക്കവും പഴുപ്പും ദുർഗന്ധവും കുളമ്പു ചീയലിന്റെ ലക്ഷണമാണ്. ആഴ്ചയിൽ 3 തവണയെങ്കിലും 5% തുരിശ് ലായനിയിലോ 2% ഫോർമലിൻ ലായനിയിലോ 20 മിനിറ്റ് നേരം കുളമ്പുകൾ മുക്കിവെച്ച് ഫൂട്ട് ഡിപ്പ് നൽകാം. കുളമ്പിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്ന പോഷകങ്ങൾ തീറ്റയിൽ ഉൾപ്പെടുത്താം. ഇൻഷുറൻസ്. അപ്രതീക്ഷിതമായി എത്തുന്ന അപകടങ്ങളിൽ നിന്ന് ക്ഷീരസംരംഭത്തെ സാമ്പത്തിക സുരക്ഷിതമാക്കാൻ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കണം. കാലാവധി തീരാറായതും കഴിഞ്ഞതുമായ ഇൻഷുറൻസ് പോളിസികൾ പുതുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.